ഇളക്കണം മോനെ.
ചപ്പാടെ കലവിലെടുക്കണം. ഇളക്കേ.
മസൂക്കെ മഞ്ഞപ്പൊടി എടുത്തിട്ട്.
ഇത് എത്ര സമയം ഇളക്കേണ്ടി വരും? ഒരു ടീസ്പൂൺ. എത്ര സമയം ഇളക്കണം?
ഉള്ളി വാടണ്ടേ?
ഉള്ളി വാടുന്ന വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
കുറച്ച് കേട്ടോ.
അയ്യോ. ഇത് ആശാനോട് ഇത് എത്ര നേരം ഇളക്കേണ്ടി വരും? ആശാൻ തന്നെ. അരി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചർമ്മ നാടൻ ബീഫ് ബിരിയാണി. ഇപ്പോൾ ഉള്ളി ഒരുവിധം പാകമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കലാവിരുദ്ധം നടത്തുന്ന മർസൂക്കാണ്. മർസൂക്ക് ഇങ്ങനെ ഇളക്കി ഒരുവിധം പാകമായി കൊണ്ടിരിക്കുകയാണ്. പാകമായി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മളടുത്ത എന്താ വേണ്ടതെന്നുള്ളത് പറഞ്ഞു തരാം. ആവശ്യമുള്ള സാധനങ്ങൾ: ഇഞ്ചി അരച്ചത്, മുളക്, വെളുത്തുള്ളി, പിന്നെ ക്യാരറ്റ് ഭംഗിക്കിടാൻ, പുതിന. ഒരാളിതാ തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിലിപ്പോൾ വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല ഒന്ന് വാടുമ്പോഴത്തേനും അടുത്ത ഇടുന്നത് കാണിക്കാം. ഇഞ്ചി നല്ല ഇളക്കുക.
വെളുത്തുള്ളി എൻ്റെ കൈ കൊണ്ട് എടുത്തിടണ്ട.
പച്ചമുളക്, പച്ചമുളക്,
അടുത്ത പച്ചമുളക് ഒക്കെ അരച്ച് വെച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കുക. ഇവിടെ ഇളക്കണ്ട പൊന്നു മോനെ.
തക്കാളി ഇട്ട്.
അടുത്ത് മസാല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തക്കാളി ആണ് അടുത്ത സ്റ്റെപ്പ്. തക്കാളി,
തക്കാളി ഇട്ട്
തക്കാളി ഇട്ട്
മല്ലി പുതിന
ഇനി നല്ലവണ്ണം ഇളക്കുക. തക്കാളി ഒന്ന് വേകുന്ന വരെ കുറച്ച് മല്ലി, പുതിന ആണ് മസാല ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ആശാൻ.
മല്ലി പുതിന ഇടുന്നുണ്ട്. പുതിന,
ആശാനാണ് ഇപ്പോൾ ഈ ബിരിയാണി വെച്ചുകൊണ്ടിരിക്കുന്നത്. പറയും, തൈര് കുറച്ച് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട്.
തൈര്, ആ മുണ്ടുമായി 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 മുണ്ടുമൽ.
ഈ തൈര് എന്തിനാ ഒഴിക്കണത്?
അത് ഒരു പുളി ഇത് കിട്ടാണ് ചോറിനും ചോറും.
ആ, പുളി കിട്ടാൻ വേണ്ടിയിട്ട്.
ബീഫ്
വേവിച്ച് വെച്ച ബീഫാണ്, അതാണ് ഇനി ഇടാൻ പോണത്. കുറച്ച് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഇളക്കി ഒന്ന് മസാല ഒക്കെ പിടിക്കുന്നവരെ വെക്കുക. ബീഫ് ഒന്ന് മസാല പിടിക്കുന്നവരെ 2 മിനിറ്റ്. ഇതിപ്പോൾ എത്ര മിനിറ്റ് ഇവിടെ നിർത്തണം? ഇത് എത്ര?
10 മിനിറ്റ്.
10 മിനിറ്റ്. ഇതിൽ ചന്തം കൂട്ടാൻ വേണ്ടി കുറച്ച് ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മേലെ ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ ഒന്നിങ്ങനെ ഗ്ലാമറാക്കാൻ വേണ്ടിയിട്ട്. ബീഫ് ഏതാനും ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ചാറ് ഞങ്ങൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ബിരിയാണിയുടെ മേലെ ഇങ്ങനെ പൂശാൻ വേണ്ടിയിട്ട്. ഒരു ആശാനാണ് ചോറ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
തന്നോ തന്നോ. ശരിക്കണ്ട ശരിക്കണ്ട, ആ കട്ടൊന്ന് ഇതായിക്കോട്ടെ. ശരിക്കണ്ട ശരിക്കണ്ട, ശരിച്ചു കഴിഞ്ഞാൽ കട്ട ചാടും.
വന്ന് പോണം.
നോക്കട്ടെ.
കുറച്ച് ചോറിട്ടിട്ടുണ്ട്, കുറച്ച് ചാറ്. ഈ ചാറ് കുറച്ച് അതിൽ ഒഴിക്കുക. കുറച്ച് ഭംഗിക്ക് വേണ്ടി ഇടയിൽ കുറച്ച് കുസുകുസു ഇടുക.
കുസുകുസ്.
ഇതിലിപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ളത് ക്യാരറ്റ്, പുതിന, പുതിന മല്ലിച്ചപ്പ്, പുതിന, ആ മല്ലിച്ചപ്പ്, വേപ്പിൻ്റെ ഇല. അത് ഞാൻ അതിൻ്റെ മേലെ കൂടെ കുറച്ചും കൂടെ ഇടുക.
അതാ മർസൂഖിന്റെ ചെറുതില്ലടാ ആ കുട്ടി മർസൂഖിന്റെ.
ഒന്ന് വാടിയതിന് ശേഷം മുന്തിരി ഇടുക. ഇത് നമുക്ക് ഗ്ലാമറാക്കാനുള്ള അതിൻ്റെ പരിപാടിയാണ്. ശേഷം ലാസ്റ്റ് അരിയിട്ട് അതിൻ്റെ മേലെ കുറച്ചും കൂടി നമുക്ക് ഭംഗിക്ക് വേണ്ടി കുറച്ചും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ്ടി പരിപ്പ്, മുന്തിരി, ഉള്ളി അതിനെ ഭംഗിക്ക് വേണ്ടി ഒന്നും കൂടി നമുക്ക് ടേസ്റ്റ് വേണ്ടി ഇട്ടിട്ടുണ്ട്. ഡാൽഡ ഒക്കെ അതിൻ്റെ മേലൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എന്താ പറഞ്ഞ താങ്കൾ?
ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക്, ദുരിതാശ്വാസ ക്യാമ്പിൽ
ആ, അത് ക്യാമ്പിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സ്പെഷ്യലായിട്ട് തന്നെ ഉണ്ടാക്കിയാണ്.
വക്കത്തിട്ടിട്ട് കാൽമക്ക് വരും കേട്ടോ.
ലാസ്റ്റ് സ്റ്റെപ്പാണ് ഇത്.
വക്കത്തിട്ടിട്ട് കാൽമക്ക് വരും.
തീ കണൽ പിന്നെ മേലെ ഇട്ട് വെക്കുക. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
നീ തിന്നുമ്പോൾ കാണിച്ചായിട്ട്.
ആ,
എങ്ങനെ തിന്നാ?
ഹംസ ബിരിയാണി. അങ്ങനെ ബിരിയാണി സെറ്റായിരിക്കും. ഇതാ ഹംസ ബിരിയാണി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Okay, thank you.
അന്നെ പറഞ്ഞ കത്തിയാട്ടോ.
എങ്ങനെയുണ്ട് ഫുഡ് സാറേ?
Super super.
Super. ഇങ്ങോട്ട് നോക്കിയിട്ട് പറയേ.
അടിപൊളിയായിണ്ട്.
ആ അമീറ എങ്ങനെയുണ്ട്? ഓക്കെ.
റാഷിക്കിരിക്ക്.
അമ്മേന്റെ.